ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ ത്രീ ജി വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് സെൽഫ് സ്റ്റാർട്ടിങ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല രാവിലെ. രാവിലെയാണ് മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്. പിന്നെ സെൽഫ് ഇടയ്ക്ക് ഇടയ്ക്ക് വർക്കാവുള്ള എന്ന് പറയുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ടോപ്പപ്പ് ആവശ്യമാണെങ്കിൽ ടോപ്പപ്പ് ചെയ്യുക, കാർബറേറ്റർ ക്ലീൻ ചെയ്യുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കണ സമയത്തും വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ഓടിച്ചു നോക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊന്നും സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലയിൻസുകളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടില്ല. വണ്ടി ഓടിച്ചു നോക്കുമ്പോഴും മിസ്സിങ്ങോ അങ്ങനെ വേറെ പ്രോബ്ലംസൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ പോലും ഓൾറെഡി കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ അതിൻ്റെ ജനറലായിട്ടുള്ള സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിനോടനുബന്ധിച്ച് ബാക്ക് ബ്രേക്ക് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനകത്തായാലും വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിനോ ക്ലച്ച് എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. നമുക്കതിൻ്റെ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഓരോ പതിനായിരം കിലോമീറ്ററിൽ മാറ്റിയാൽ മതി. ഇതിപ്പോൾ പ്രത്യക്ഷത്തിൽ അതിനുള്ള പഴക്കം തോന്നണില്ല. അത് തന്നെയല്ല അത്യാവശ്യം പൊടി, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, എന്നാലും മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് സി വി ടി ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി. അപ്പോൾ നമ്മൾ മാനുവലായിട്ട് തന്നെ അത് ചെക്ക് ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണ്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഭാഗത്തൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പക്ഷേ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിത് ഈ സൈഡിൽ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ താഴേക്ക് ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പുറത്തേക്ക് കാണാനും മാത്രമായിട്ടില്ല, ആരംഭമാണ്. അപ്പോൾ കൈയോടെ തന്നെ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാറ്റി നമുക്ക് റീസെറ്റാക്കി എടുക്കാം. പിന്നെ ക്ലച്ചിനകത്ത് തന്നെ സി വി ടി ക്ലച്ചിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവും കാര്യങ്ങളൊക്കെയാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. പിനിയൻ സ്റ്റാർട്ട് എന്ന് പറയുന്ന യൂണിറ്റാണ്, അതായത് ബെൻഡെക്സ് എന്ന് പറയും. അതിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ സെൽഫ് മോട്ടറിൻ്റെ ഭാഗവും ചെക്ക് ചെയ്തായിരുന്നു. മോട്ടോർ വർക്കിംഗ് ഓക്കെയാണ്. ബെൻഡെക്സിൻ്റെ ഭാഗവും വർക്ക് ചെയ്യണതിന് വേറെ യാതൊരു പ്രോബ്ലം കാണിക്കുന്നില്ല. ക്ലച്ച് യൂണിറ്റും നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണത് കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി കസ്റ്റമർ കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞതാണ് കാർബറേറ്റർ ക്ലീനിങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനോടനുബന്ധിച്ച് കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മൾ അഴിച്ച് നോക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോഴേ അതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൗഡർ കണക്കെ, ഒരു വെള്ളപ്പൊടി കണക്കെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. ഇത് ആ ചെറിയ ഹോളിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അത് ശരിക്കും ഇപ്പോഴത്തെ പെട്രോളിനകത്ത് വരുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാണ്. പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ മാർക്കറ്റിൽ കിട്ടുക. അത് നമുക്ക് ഈ കാർബറേറ്റർ അലുമിനിയം ബോഡി ഭാഗം വന്ന ഭാഗങ്ങളുള്ള വണ്ടികൾ, അത് കാർബറേറ്റർ യൂണിറ്റാണ് മെയിനായിട്ട് വരാം. ആ വന്ന കേസുകൾക്കൊക്കെ ആ വണ്ടികൾക്കൊക്കെ അത് ദോഷകരമായിട്ടാണ് വരാം. കാരണം വെച്ചാൽ കുറേ ദ്രവിച്ചു പോണ കംപ്ലൈൻറ്റൊക്കെ ഉണ്ട്. ഇപ്പം ഇത് അത്രയും കൂടെ വന്നിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി പോയേക്കാം. ഒരു വെള്ള കളറിൽ പൊടി പോലെ പിടിച്ചിരിക്കുന്നുണ്ടോ.
ആ അതേപോലെ വന്നിട്ട് മൊത്തം ബ്ലോക്ക് ആയേക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗവും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. ഇത് ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ചെയ്താലും പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതായത് പെട്രോൾ ഈ കാർബറേറ്ററിൻ്റെ അടിയിലെ കറുത്ത പൈപ്പ് വഴി പുറത്തേക്ക് വരും. കാരണം അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഫ്ലോട്ട് വാൽവ് വരുന്ന ഭാഗത്തൊക്കെ ഡാമേജ് വരുമ്പോഴാണ് ആ പ്രോബ്ലം വരാം. നമ്മൾ പരമാവധി ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് ശ്രദ്ധിച്ച് നമുക്കത് ചെയ്യാം. ഏ കംപ്ലയിൻസ് ഇപ്പം മിസ്സിങ്ങിൻ്റെ പ്രശ്നം, സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പ്രോബ്ലം കാർബറേറ്ററുമായി ബന്ധപ്പെട്ടുള്ളതാണോ എന്നുള്ള കേസ് നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്താലാണ് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ബാക്കിയത്തെ എല്ലാ ഭാഗങ്ങളും കറക്റ്റാക്കി തരാം. അതിനുശേഷം നമ്മൾ വണ്ടി ഉപയോഗിക്കുക. വീണ്ടും ഇതേപോലെ തന്നെ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഉണ്ട്, രാവിലെയാണ് ആ കംപ്ലൈൻറ്റ് കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം വൈകിട്ട് വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കാം. പിറ്റേ ദിവസം കാലത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ എന്തിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ആ വണ്ടി സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട് കാണിക്കണേന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ജനറൽ സർവീസൊക്കെ ആയിട്ട് ചെയ്തു പോവാം. കാർബറേറ്റർ ക്ലീനിങ് നമുക്ക് അഡീഷണൽ വന്ന വർക്കാണ്. അതായത് ജനറൽ സർവീസിൽ ഉൾപ്പെടുന്നതല്ല, നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ് കാർബറേറ്റർ ക്ലീനിങ് എന്നുള്ളത്. കാരണം കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് അതിൻ്റെ ക്ലീനർ ആവശ്യമായിട്ട് വരും. ഇപ്പോൾ സ്ലോ ജെറ്റ് മാറ്റേണ്ടതുണ്ട്, പിന്നെ അതിൻ്റെ ലേബർ ചാർജൊക്കെ അഡീഷണലാണ് വരാം. അപ്പോൾ അത് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് ചെയ്തിടാം. നമുക്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് ഉള്ളതുമല്ലോ. അപ്പോൾ അത് നോക്കട്ടെ, ആ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഇവിടെ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഹെഡിൻ്റെ സൈഡ് ലീക്കൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. നമുക്ക് ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് നമുക്ക് ഈ മോഡൽ വണ്ടിക്ക് വരാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ലിങ്ക് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീൻ ബുഷും കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ലൈനറാണ് കിടക്കണത്, വലിയ പഴക്കമായിട്ടില്ല. പഴക്കം മീൻസ് നമുക്കതിൻ്റെ കംപ്ലയിൻസിലേക്ക് ആയിട്ടില്ല. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, ലൈനർ നമുക്ക് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലത്തെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് റൈറ്റ് സൈഡിൽ ബ്രേക്ക് പിടിക്കും, ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ വന്ന കേബിൾ ലോഡായ ഒരു അവസ്ഥയിലാണ് നിൽക്കണേ. അത് കൈയോടെ മാറ്റിയിടണമാണ് ഏറ്റവും സേഫ്. കാരണം ഇനി അങ്ങോട്ട് കിടക്കും തോറും ഫ്രണ്ട് വീല് ജാമാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ടയർ പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ ബ്രേക്ക് ലൈനർ ടച്ച് ആവുന്ന ഭാഗം, ഹബ്ബ് ഡ്രൈവ് ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. വീലിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗവും നോക്കി വേറെ കറിയത്തൊക്കെ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് ചെയ്യേണ്ട കേസ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്യാം, ലിങ്ക് ബുഷ് ഷോക്കിൻ്റെ ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതിന് ശേഷം നമുക്ക് ആ ഒരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, അതൊന്ന് മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെയുള്ളത് നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാറ്ററിയാണ്. അത് ഈ വർഷത്തെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററി വണ്ടിയും ഇരിക്കണേ. ആമ്രോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയർ തന്നെ ബാറ്ററിയാണ്. അപ്പോൾ താരതമ്യേന കംപ്ലയിൻസ് വളരെ കുറവുള്ള ബാറ്ററിയാണ് ആമ്രോണിൻ്റെ ബാറ്ററിയൊക്കെ. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ചെക്ക് ചെയ്തു, ലോഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്തി. വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടണൊക്കെ ഉണ്ട്. ലോഡ് കൊടുക്കുമ്പോഴും ഒമ്പതരയിലേക്ക് വന്നുള്ളൂ. അപ്പോൾ നിലവിൽ ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല. നിലവിൽ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് കാണുന്നില്ല.
പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമുക്കൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്, അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ആ യൂണിറ്റ് നമുക്ക് മാറ്റി പുതിയതൊന്ന് സെറ്റ് ചെയ്യണം. പിന്നെ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്തു, ഒരല്പ ലെവൽ കുറവാണ് നമുക്ക് ചെറുതായിട്ട് തോന്നണുള്ളൂ. അതൊന്ന് ജസ്റ്റ് ടോപ്പപ്പ് ചെയ്ത് റീസെറ്റ് ആക്കാവുന്നുള്ളൂ. ഓയിൽ വലിയ കുഴപ്പം കാണുന്നില്ല. ലെവലൊരല്പം കുറവുണ്ട്, നമുക്ക് ഒഴിക്കണം. ഏകദേശം ഒരു പത്ത് ഇരുന്നൂറ് മില്ലിയോളമൊക്കെ നമുക്ക് എടുക്കേണ്ടി വന്നേക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിലവിലത്തെ വണ്ടിയുടെ കണ്ടീഷൻ. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന രണ്ട് കേസുകളാണ്. ഒന്ന്, നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ മാറ്റണം, പിന്നെ അതേപോലെ കാർബറേറ്റർ ക്ലീൻ ചെയ്യണം. അപ്പോൾ അത്രയും ഭാഗം അതിന് ആവശ്യമായിട്ടുള്ള പാർട്സുകളുടെ അടക്കം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പെർമിഷൻ കിട്ടിയാലാണ് നമുക്ക് ബാക്കിയത്തെ വർക്കുമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി നേരത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ വാട്സാപ്പിലൂടെ അല്ലെങ്കിൽ നേരിട്ട് വിളിക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് നോക്കിയിട്ടൊന്ന് കൈയോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ.